ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ Chembaneer Poovinte ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി സച്ചിയെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇങ്ങനെ മീരയോട് പറയുകയാണ്. സച്ചിയോട് പറഞ്ഞാലൊന്നും ശരിയാവില്ല. കാരണം സച്ചിയോട് ഈ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ സത്യം അവൻ മനസ്സിലാക്കും. പിന്നെ എല്ലാവരും അറിയും. പിന്നെ കുടുംബത്തില് പ്രശ്നങ്ങളുണ്ടാകും. ഞങ്ങൾക്ക് പിന്നെ ജീവിതത്തിൽ തുടരാനായിട്ട് സാധിക്കുകയില്ല എന്നിങ്ങനെ പറയുക. അപ്പൊ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മീര ചോദിക്കണം, പിന്നെ എന്താ ചെയ്യേണ്ടത്? അത് അത് നീ പറ, നമുക്കിനി എന്ത് ചെയ്യാനായിട്ട് സാധിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഏതായാലും എന്തെങ്കിലും ഒരു വഴി ഒപ്പിക്കണം, അല്ലെങ്കിൽ ശ്രുതിയെ അവൾ ഇല്ലാതാക്കും. അതെ, അതാണ് ഞാനും പറയുന്നത്, ശ്രുതിയെ അവൾ ഇല്ലാതാക്കും. നമ്മൾ ഓരോ നിമിഷം വൈകും തോറും അതെ ഇല്ലാതാക്കുക തന്നെ ചെയ്യും. എങ്കിലും നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് ആന്റണിയോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞാലോ, ആന്റണിയെ ഏൽപ്പിച്ചാലോ എന്ന് വെച്ചപ്പോഴേക്കും ആന്റണിയെ വിശ്വസിക്കാവോ? അല്ല, ആന്റണിയോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ സാധ്യമാകോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സാധ്യമാകും. അന്ന് അവൻ്റെ ആ പ്രശ്നമില്ലേ, അവൻ്റെ ആ പ്രശ്നത്തിൽ നല്ല നല്ല രീതിയിൽ കൈകാര്യം ചെയ്തത് ആന്റണിയല്ലേ, ആന്റണിയല്ലേ അവനെ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചത്. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് വിശ്വാസത്തോടെ അവനോട് എല്ലാ കാര്യങ്ങളും പറയാം. അവനാണെങ്കിൽ ആരോടും ഒരു കാര്യവും പറയാനായിട്ട് പോകുന്നുമില്ല. നിനക്ക് അങ്ങനൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് ആന്റണിയെ തന്നെ ഈ കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കാം. ആ അതിനെക്കുറിച്ച് ഇനി ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ശ്രുതിയും മീരയും കൂടി ആന്റണിയുടെ അടുത്ത് പോകാൻ വേണ്ടി തയ്യാറെടുത്ത് ഇങ്ങനെ ഇരിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അച്ഛമ്മയും അതേപോലെ തന്നെ രവിയും കൂടി അടുക്കളയിരിക്കുക. അപ്പൊ രവി ചെറുതായിട്ട് സാമ്പാറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അച്ഛമ്മ ഇങ്ങനെ പറയുകയാണ്, എടാ രവി, ശ്രുതി പോയിട്ട് കുറേ നേരം ആയല്ലോ, എന്താണ് അവള് വരാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അവൾ ആദ്യമായിട്ടല്ലേ അമ്മേ മാർക്കറ്റിലൊക്കെ പോകുന്നത്, മീനും പച്ചക്കറികളും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടല്ലോ. അപ്പോൾ അവൾക്കൊന്നും അറിയില്ലായിരിക്കും മാർക്കറ്റിൽ എവിടെയാണ് എന്താണെന്നൊക്കെ. അപ്പൊ അറിഞ്ഞു പിടിച്ച് എല്ലാം മേടിച്ചോണ്ട് വരുമായിരിക്കും. അപ്പോഴാണ് നമ്മുടെ സച്ചി വരുന്നത്. അപ്പൊ സച്ചിയാണെങ്കിൽ അച്ചമ്മേ അതൊന്നും അല്ല കാര്യം, ഹാ ശ്രുതി മുങ്ങി, അത് തന്നെ കാര്യം. ഏ മുങ്ങിയെന്നോ? അതേന്നെ, അച്ചമ്മയെ പറഞ്ഞ് പറ്റിച്ച് അവള് മുങ്ങിയതാണ്. തുടങ്ങിയപ്പോഴേക്കും അങ്ങനെയാണെങ്കിൽ ശ്രുതി ഏത് പാതിരാത്രിയാണെങ്കിലും ഇങ്ങോട്ടല്ലേ വരുള്ളൂ. എന്നെ പറ്റിച്ച് അവള് മുങ്ങിയതാണെങ്കിൽ പിന്നെ അവൾക്ക് ഈ വീട്ടിൽ നിൽക്കാനുള്ള ഒരു സാധ്യതയില്ല. അവളെ ഞാൻ അടിച്ച് പുറത്താക്കും ഞാൻ. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആ അങ്ങനെ വേണം അച്ചമ്മേ, അല്ലെങ്കിലും അച്ചമ്മയെ പറ്റിച്ച് ഇവിടെ ജീവിക്കേണ്ട യാതൊരു കാര്യമില്ലല്ലോ അവർക്ക് എന്നിങ്ങനെ സംസാരിക്കാം. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഏ വെറുതെ ഇരിക്കില്ലേ സച്ചി, അവളങ്ങനെ മുങ്ങിയൊന്നും ആയിരിക്കില്ല, അവള് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരുമെന്നേ. ആ ശേ, ഞാനാണെങ്കിൽ ഇച്ചിരി മീൻകറിയൊക്കെ കൂട്ടി ചോറ് തിന്നാന്നൊക്കെ വിചാരിച്ചതാ. ആ അച്ഛൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ അവള് മീനും കൊണ്ടുവരില്ല, ഒന്നും കൊണ്ടുവരില്ല. ഇങ്ങനെ നമ്മള് ഇരിക്കണ്ടൊരു അച്ഛമ്മേ, ഒന്നെങ്കിൽ ഞാൻ മീൻകറിയൊക്കെ ഉണ്ടാക്കാം, ആ.
അല്ലെങ്കിൽ അച്ഛമ്മ തന്നെ ഉണ്ടാക്കിക്കോ, എന്ത് വേണം എന്ന് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അച്ഛമ്മയ്ക്ക് കാലി വരികയാണ്. ഓഹോ, ഇതിങ്ങനെ വെറുതെ ഇവിടെ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവള് ഒരു ജോലിയും ചെയ്യാതെ ഇവിടെ നിന്ന് മുങ്ങിക്കളഞ്ഞോ, അതും ഈ കലാവതിയെ പറ്റിച്ചിട്ട്. അങ്ങനെ അവളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ദേഷ്യത്തോടെ പോവാ. അപ്പോ സച്ചിയാണെങ്കിൽ അച്ഛാ അച്ഛമ്മ ഭയങ്കര ദേഷ്യത്തിലാ. ഏതായാലും പൗഡർ ഇട്ട് തിന്നിങ്ങോട്ട് വരാൻ നേരത്ത് പൊടി പൂരമാണ്, നല്ലത് തന്നെ കിട്ടുകയും ചെയ്യും. അതേടാ സച്ചി, നീ പറഞ്ഞ സത്യം തന്നെയാണ്. അമ്മ ശരിക്കും അവളെ നല്ലൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. ഹോ, എനിക്ക് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴേ എനിക്ക് രേവതിയോട് ഇഷ്ടം കൂടി കൂടി വരികയാടാ. അപ്പോ രേവതി ഇല്ലാത്തതിൻ്റെ ആ ഒരു ഇതില്ലേ, അത് ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഈ കുടുംബത്തില് അവൾ ആരായിരുന്നുവെന്ന് ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. നീ ഒന്ന് ആലോചിച്ച് നോക്കി സച്ചി, ചന്ദ്രമതി കൊണ്ടുവന്ന മരുമകളും ഞാൻ കൊണ്ടുവന്ന മരുമകളും തമ്മിലുള്ള വ്യത്യാസം നീ ഒന്ന് മനസ്സിലാക്ക സച്ചി. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. എന്നാലും വെച്ചാ അവളെ ഈ ഒരു അവസ്ഥയിലാക്കിയത് ദേ ആരാണോ അവരെ കണ്ടുപിടിക്കണ്ടേ. ആ അവൾക്ക് ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഒക്കെ സംഭവിച്ചത് ഏതായാലും നല്ലതിനാണ്. കാരണം അവളുടെ വില എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കി കൊടുക്കണമല്ലോ, അതിനു വേണ്ടിയായിരിക്കും. ഹേ, ഇത് മനഃപൂർവ്വം ചെയ്തല്ല അച്ഛാ. അപ്പോ അതാരാണ്, എന്താണ്, എന്തിനു വേണ്ടിയാണ് എന്നൊക്കെ കണ്ടുപിടിക്കണ്ടേ. എന്നെ തീർക്കാൻ വേണ്ടിയായിരിക്കും അവളെ തീർക്കാമെന്ന് അവര് വിചാരിച്ചത് എന്നൊക്കെ സംസാരിക്കുകയാണ്. ഏതായാലും ഞാൻ കണ്ടുപിടിക്കും അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അങ്ങനെ നമ്മുടെ രേവതിയെ കാണിക്കുകയാണ്. അപ്പോ രേവതി അവിടെ എന്തൊക്കെയോ കുത്തിയും കുറിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് സച്ചി അങ്ങോട്ട് ചെല്ലുക. അപ്പൊ സച്ചി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് രേവതി രേവതി മൂഡ് ഓഫിലാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, ഏ എന്തിനാ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ കൂടെ ഇല്ലേ? അല്ല, ഞാൻ സച്ചിയേട്ടൻ്റെ ഒരു കാര്യം ചോദിക്കട്ടെ. ആ സച്ചിയേട്ടൻ മനഃപൂർവ്വമല്ലേ ജോലിക്ക് പോകാതിരിക്കുന്നത്? മനഃപൂർവ്വോ? എന്തിനു മനഃപൂർവ്വം? ഞാൻ രേവതി നിന്നെ സഹായിക്കാൻ വേണ്ടി നിൽക്കുകയല്ലേ? അല്ല സച്ചിയേട്ടാ, എന്നെ സഹായിക്കാൻ വേണ്ടി മാത്രമല്ല സച്ചിയേട്ടൻ ഇവിടെ നിൽക്കുന്നത്. ദേ സച്ചിയേട്ടന് പേടിയുണ്ട്, എനിക്ക് എന്തെങ്കിലും സംഭവിക്കോ എന്നുള്ളൊരു പേടി സച്ചിയേട്ടന്റെ മനസ്സിലുണ്ട്. ഹേയ് രേവതി, നീ എന്തൊക്കെയാ രേവതി പറയുന്നത്? എനിക്കങ്ങനെ ഒരു പേടിയില്ല. ഉണ്ട് സച്ചിയേട്ടാ, എനിക്ക് സച്ചിയേട്ടനെ മനസ്സിലാക്കാവുന്നതേ ഉള്ളു. അപ്പോൾ നമ്മുടെ സച്ചിയാണെങ്കിൽ, ശരിയാ രേവതി, എനിക്ക് പേടിയുണ്ട് രേവതി, നിനക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു പേടി. നിനക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം രേവതി? നിന്നെ തൊട്ട് കളിച്ച ആരാണോ അവരെ ഞാൻ തീർക്കും രേവതി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ രേവതിക്ക് ഒരുപാട് സങ്കടം തോന്നുകയാണ്. രേവതി, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ നിനക്ക് തോന്നുന്നുണ്ടോ എന്നെ കല്യാണം കഴിക്കുന്ന കഴിക്കണ്ടായിരുന്നു എന്ന്? എൻ്റെ മുന്നില് നീ തലകുനിച്ച് തരണ്ടായിരുന്നു എന്ന്? എന്നെ കല്യാണം കഴിച്ചത് കൊണ്ടല്ലേ നിനക്ക് ഇത്തരത്തിലുള്ള ദുരന്തങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നത് അല്ലേ? ഞാൻ ഞാനൊരു വെറുക്കപ്പെട്ടവനാണ് രേവതി.
നീ എന്നെ കല്യാണം കഴിച്ചുകൊണ്ടാ നിനക്കിപ്പോ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. കല്യാണം കഴിച്ച നാളെ മുതൽ നീ അനുഭവിച്ചു കൊണ്ടിരിക്കുകയല്ല രേവതി എന്നൊക്കെ പറയുമ്പോ രേവതി ഇരുന്ന് കരയാ. അപ്പൊ രേവതിയുടെ കരച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് പേടിച്ചു പോയി. സച്ചിയാണെങ്കിൽ അയ്യോ രേവതി നീ കരയല്ലേ, ഞാൻ കരയാൻ വേണ്ടി പറഞ്ഞല്ല രേവതി. വേണ്ട സച്ചിയേട്ടാ, എനിക്ക് മനസ്സിലായി സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ എൻ്റെ മനസ്സിൽ ശരിക്കും കൊള്ളുന്നുണ്ട്. ദേ എൻ്റെ മനസ്സിൽ എന്താണെന്നറിയാമോ സച്ചിയേട്ടാ, ദേ രേവതിയെ പോലൊരു ഭാഗ്യം ചെയ്ത പെണ്ണിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല സച്ചിയേട്ടാ. സച്ചിയേട്ടനെ കിട്ടിയതാണ് ഈ രേവതിയുടെ ഏറ്റവും വലിയ ഭാഗ്യം, ഏറ്റവും വലിയ സൗഭാഗ്യം. ഇതേപോലൊരു ഭാഗ്യം ആർക്കും കിട്ടില്ല സച്ചിയേട്ടാ എന്ന് പറയാ. അപ്പോ രേവതിയുടെ ആ ഒരു പറച്ചിലും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥ നിൽക്കുകയാണ്. എന്തായാലും രേവതി, ഇപ്പൊ നമ്മൾ രണ്ടുപേരും രണ്ടല്ല ഒരു ജീവനാണ്. ആ ജീവനിൽ തൊട്ട് കളിച്ചത് ആരാണോ അവരെ ഞാൻ കണ്ടെത്തും രേവതി. ഈ സച്ചി അവരെ തീർക്കും, അതുറപ്പുള്ള കാര്യം തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടുന്ന് പോവാ. അപ്പൊ സച്ചിയുടെ ഈ സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്കും ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയും അതേപോലെ തന്നെ മീരയും കൂടി നേരെ ആന്റണിയുടെ അടുത്തേക്ക് ചെന്നിരിക്കുക. അപ്പോ ആന്റണിയോട് കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു. അപ്പൊ ആന്റണി പറയാണ്, ഏതായാലും ഈ ഒരു കാര്യമൊക്കെ ഞങ്ങള് പണ്ടേ വിട്ടതാണ് ഈ കൊട്ടേഷൻ ടീമൊക്കെ, പിന്നെ നിങ്ങൾ വന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഒന്ന് വേണമെങ്കിൽ ഇടപെടാം. ആന്റണി എത്രയും പെട്ടെന്ന് നിങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്തു തരണം. ആ മനസ്സിലായി. അപ്പോഴേക്കും ആന്റണിയുടെ ഒരു ഗുണ്ട പറയുകയാണ്, ആ ഏതായാലും മറ്റേവന്റെ കാര്യത്തില് ആന്റണി ചേട്ടനാണല്ലോ അവനെ പോലീസിൽ പോലീസിൽ പിടിച്ചു കൊടുത്തത്, അതേപോലെ തന്നെ ആന്റണി ചേട്ടൻ നിങ്ങളുടെ ഭർത്താവിനെ രക്ഷിക്കും എന്നിങ്ങനെ പറയുക. ആന്റണി ചേട്ടൻ ഒരു കാര്യം കാര്യം ഏൽപ്പിച്ചാൽ അത് ഭംഗിയായിട്ട് തന്നെ ചെയ്യും, അത് ആന്റണി ചേട്ടനെ വിശ്വസിക്കാം എന്ന് പറഞ്ഞിട്ട് ആന്റണി അങ്ങോട്ട് പൂഴ്ത്തി പൂഴ്ത്തി പറയുക. അപ്പൊ ആന്റണി ആണെങ്കിൽ അന്തം വിട്ട കുന്തം പോലെ നിൽക്കുകയും ചെയ്യാണ്. അപ്പൊ ശ്രുതിയും മീരയും കൂടി സംസാരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് എൻ്റെ ഭർത്താവിനെ കണ്ടെത്തണം, ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞതാണല്ലോ. അപ്പോൾ മീരയും പറയാ, അതെ നിങ്ങൾ നിങ്ങളോട് വണ്ടിയുടെ കാര്യം പറഞ്ഞായിരുന്നല്ലോ, നമ്പറൊന്നും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല, പക്ഷേ കറുപ്പ് കാറുമാണ്, പിന്നെ ബാക്കിൽ ഒരു ചിഹ്നമുണ്ട്, അത് വെച്ച് ആ വണ്ടി ഏത് റൂട്ടിലേക്കാ പോയെന്ന് നിങ്ങൾക്ക് കണ്ടെത്താലോ. എങ്ങനെ കണ്ടെത്തണം, ഏത് രീതിയിൽ കണ്ടെത്തണമെന്ന് ഞങ്ങൾക്കറിയാം, മീര അതിനെക്കുറിച്ച് പഠിപ്പിക്കണ്ട, മനസ്സിലായോ എന്നിങ്ങനെ പറയുമ്പോൾ മീര ഒന്നും മിണ്ടാൻ നിൽക്കുക. അപ്പോൾ ശ്രുതിയാണെങ്കിൽ, ആന്റണി എനിക്ക് വേറെ ഒരു നിവൃത്തിയില്ല, ആന്റണിക്ക് എത്ര പൈസ വേണമെങ്കിലും ഞാൻ തരാം. ആ കഴിഞ്ഞ പ്രാവശ്യം പൈസയൊന്നും ഞാൻ ആവശ്യപ്പെട്ടില്ലായിരുന്നു, പക്ഷേ ഈ പ്രാവശ്യം കുറച്ച് ചെലവ് വരും ശ്രുതി.
അതുകൊണ്ട് നിങ്ങൾ പൈസ തന്നേ മതിയാവുള്ളൂ. കുറച്ച് റിസ്ക് പിടിച്ച പണി തന്നെയാണ്. ആ എനിക്കറിയാം ആന്റണി, ഇത് റിസ്ക് പിടിച്ച പണിയാണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് നിങ്ങൾ ചോദിച്ചാൽ മതി, ആ പൈസ ഞാൻ നിങ്ങൾക്ക് തരും. എനിക്കെൻ്റെ ഭർത്താവിനെ രക്ഷിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ അറിയാലോ, ഈ കാര്യങ്ങളൊന്നും പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അതിനുള്ള കാരണവും ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കണ്ടെത്തണം ആന്റണി. ശരി, ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടേതായ വഴിയിൽ അന്വേഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവാണ്. അപ്പോഴേക്കും പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതിയാണെങ്കിൽ ആകെ അരിശം കൊണ്ട് കൈ രണ്ടിങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണല്ലോ. അതൊക്കെ ഇങ്ങനെ വലിച്ചഴി അഴിക്കാൻ നോക്കണ. എടാ എന്നെ പുറത്ത് വിടറാ, നീയൊക്കെ എന്താടാ, നീ എന്തിനാണ് എന്നിട്ട് ഇങ്ങനെ ദ്രോഹിക്കുന്നത്, എനിക്ക് പോണം, നിങ്ങളെന്നെ പറഞ്ഞു വിട്ടണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളം. അപ്പോഴാണ് ദാ വരുന്നു നീലിമ. അപ്പോൾ നീലിമയ്ക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അപ്പോൾ എടി നീലിമ, നീ എന്തിനെന്നെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്നത്, എന്നെ അഴിച്ചു വിടറേ. അഴിച്ചു വിടാലോ ശ്രുതി, പക്ഷേ ഞാൻ പറഞ്ഞ പണം നിന്റെ ഭാര്യ കൊണ്ടുവരട്ടെ, അതിനുശേഷം നിന്നെ ഞാൻ അഴിച്ചു വിടാം, അത് എനിക്ക് എൻ്റെ പണം മാത്രം കിട്ടിയാൽ മതി എന്നൊക്കെ പറയാം. അതെ അതെ, നീ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ നിൽക്കരുത് നീലിമേ. ദേ നിനക്കിത് പണം കിട്ടൂല. കിട്ടൂലേ? കിട്ടൂലെങ്കിൽ നീ ഇവിടെ കിടന്ന് അവസാനിക്കും. ഹാ, അല്ലെങ്കിൽ അമ്പതിനായിരം രൂപയുടെ വിലയൊന്നും നിനക്കില്ല അല്ലേ? ആ, അത് നിന്റെ ഭാര്യക്ക് മനസ്സിലായതാ. അതുകൊണ്ടായിരിക്കും നിന്റെ ഭാര്യ പണം കൊണ്ട് വരാൻ സാധ്യതയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ ഇവിടെ എവിടെയെങ്കിലും നിന്നെ ഞങ്ങൾ പുതയ്ക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ശ്രുതിക്കാണെങ്കിൽ പേടിയും തോന്നുകയാണ്. ആ അതെ, ഇവനെ കുഴിച്ചിടാനുള്ള എന്തെങ്കിലും സ്ഥലങ്ങൾ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ? പിന്നെ മേഡം, അടിപൊളി സ്ഥലം ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നവിടെ പറയാം. അപ്പോൾ എടാ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് കഴിഞ്ഞതാണല്ലോ, ഒരു ഭാര്യയും ഭർത്താവ് എന്ന രീതിയിൽ. ഹോ, അപ്പൊ നിനക്ക് ജോലിയില്ല കൂലിയില്ല, എപ്പോഴും എൻ്റെ റൂമിൽ തന്നെ ആയിരുന്നു നീ. എന്തോരം ഒലിപ്പിക്കുന്ന വർത്തമാനങ്ങളാണ് നീ എൻ്റെ മുന്നിൽ പറഞ്ഞത്, അതെല്ലാം ഞാൻ വിശ്വസിച്ചു. ഹോ, ഈ മഞ്ഞുരുകും പോലെ പ്രണയങ്ങളല്ലേ നീ എൻ്റെ മുന്നിൽ പങ്കുവെച്ചത്. പക്ഷേ അപ്പോഴൊക്കെ നിന്റെ മനസ്സിൽ ദുഷ്ടതയാണെന്ന് എനിക്ക് മനസ്സിലായായിരുന്നു ശ്രുതി. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നീലിമേ, അതെല്ലാം കഴിഞ്ഞ വിഷയമാണ്. പക്ഷേ ഞാൻ നിന്നെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. പക്ഷേ നീ എന്നെ സ്നേഹിച്ചത് പണത്തിന് വേണ്ടി മാത്രമാണ്. എൻ്റെ കയ്യിൽ പണം വന്നു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ ആ പണം കൊണ്ട് മുങ്ങിയവളല്ലേ. അതുകൊണ്ട് നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല എന്നൊക്കെ പറയുമ്പോൾ നീലിമയ്ക്ക് കലി വരികയാണ്. അപ്പൊ കലി വന്നതിന് ശേഷം നീ കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട ശ്രുതി. ഹ, നീയും വലിയ മാന്യനായിട്ട് എൻ്റെ മുന്നിൽ അഭിനയിക്കാൻ നിൽക്കരുത്. നീ ഏതാണ്, എത്ര തരത്തിലുള്ളവരാണെന്നൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ മുന്നിൽ നീ കുറെ ഫിലോസഫി പറ പറയേണ്ട യാതൊരു കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ശ്രുതിയെയും അതേപോലെ തന്നെ മീരയാണ്. അപ്പോൾ മീര പറയാണ്, ശ്രുതി നീ ഏതായാലും നീലിമയെ വിളിക്ക്, നമ്മൾ പൈസ കൊണ്ടുവരുമെന്ന് പറ, അപ്പോൾ കൂടുതൽ സേഫ് ആയിരിക്കും ശ്രുതി. ശ്രുതിയെ അവളൊന്നും ചെയ്യില്ല, വിളിക്കുക അല്ലേ? ആ വിളിക്ക്, തീർച്ചയായിട്ടും വിളിക്കണം. അങ്ങനെ ശ്രുതി നേരെ നീലിമയെ വിളിക്കുകയാണ്. അപ്പം നീലിമയുടെ ഫോൺ റിങ് ആകുമ്പോഴത്തേക്കും ഹാ ശ്രുതിയാണല്ലോ വിളിക്കുന്നത്, നിന്റെ ഭാര്യ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുക. ആ എന്താ ശ്രുതി, പണം റെഡിയായോ? ആ അത് പിന്നെ നീലിമേ പണം റെഡിയായിട്ടില്ല, പക്ഷേ ഞാൻ പണം സംഘടിപ്പിക്കാനായിട്ട് നോക്കുക. എത്രയും പെട്ടെന്ന് നീ പറഞ്ഞ ആ പണം നിന്റെ കയ്യിൽ എത്തിയിരിക്കും. പക്ഷേ ശ്രുതിയെ ഒന്നും ചെയ്യരുത് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ നിന്നെ വിളിച്ചത്. ദേ ശ്രുതി പാവമാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ ഭർത്താവിന് നീ ഒന്നും ചെയ്യരുത്. ഞാൻ എത്രയും പെട്ടെന്ന് നീ പറഞ്ഞ എല്ലാ തുകയും കൊണ്ടുവന്ന് തരാം, അതിൽ യാതൊരു സംശയവുമില്ല. ഉം നീ പണം കൊണ്ടുവാ, പണം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിന്റെ ഭർത്താവിനെ ഞാനൊന്നും ചെയ്യില്ല, നിനക്ക് തന്നെ വിട്ടു തന്നേക്കാം. പക്ഷേ പണം കൊണ്ടു തന്നില്ലെങ്കിലും മോളെ, നിന്റെ ഭർത്താവിൻ്റെ ശവം നിന്റെ മുന്നിലെത്തും, നീ അത് ഓർത്തിരുന്നോ എന്നിങ്ങനെ നീലിമ ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ നീലിമയുടെ ആ ഭീഷണിയൊക്കെ കണ്ട് ശ്രുതിയാണെങ്കിൽ പേടിച്ച് വിറച്ചൊരവസ്ഥയിൽ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you see again, bye bye.